ഈ കരക്കാരാണോ തീരുമാനിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ കുറേ കഴപ്പ് പിടിച്ച ആൾക്കാർ എൻ്റെ പൊന്നോ എല്ലാ സത്യം നമുക്ക് നമ്മൾ പറഞ്ഞ മടുത്തൊരു ടോപ്പിക്കാണ്, എങ്കിലും നമ്മൾ പറഞ്ഞു പോവാണ്. എന്തിനീ ആരാൻ്റെ ജീവിതത്തിൽ കയറി കിടന്നുകൊണ്ട് ഇമാതിരി ആ കഴപ്പ് മൂത്ത് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനെ കണ്ടവൻ്റെ ജീവിതത്തിൽ കയറിയിട്ട് തോന്നിയാസം പറയുക, അവരെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് നിങ്ങൾ കള്ളവെടി വെച്ചപ്പോൾ പിടിച്ചതല്ലേ, നിങ്ങളെ നാട്ടുകാർ കൈയോടെ പിടിച്ച് പൊക്കിയതല്ലേ, ഇവള് വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവുമായിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോൾ നീയുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് അങ്ങനെ പൊക്കിയതല്ലേ, നീ കള്ളവെട്ടിന് പോയതല്ലേ, ഇങ്ങനെയുള്ള വൃത്തികെട്ട കമൻസാണ് കുറേ ആൾക്കാർ. നിങ്ങൾക്കൊക്കെ എന്ത് സുഖമാണ് കിട്ടുക അന്യന്റെ ജീവിതത്തിൽ കയറിയിട്ട് ഇമ്മാതിരി തന്തയില്ലാത്തരം പറഞ്ഞാൽ എന്ത് സുഖമാണ് കിട്ടുക? ഹലോ ഗൈസ്, jasmins talks-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം നമ്മുടെ tt ഫാമിലിയാണ്. tt ഫാമിലിയെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ യൂട്യൂബേഴ്സും ഓൾമോസ്റ്റ് ഇപ്പോൾ tt family ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലിട്ട് കുറേ ചെറുത്തവൾ കുറേ അമ്മാവന്മാരും ആൾക്കാരും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ അവരെ ഒരു ജെൻഡർ വ്യത്യാസമില്ല, പ്രായ വ്യത്യാസമില്ല കേട്ടോ, ചെറുത് തൊട്ടെങ്കിൽ വലുത് വരെയുള്ള ആൾക്കാർ ഇങ്ങനെ അവരെ ലൈഫിൽ കയറി കിടന്നിട്ട് അനാവശ്യമായ കമൻസുകൾ ഇടുക, അവരെ ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെറുതെ കരക്കമ്പികൾ അടിച്ചു വിടുകയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. എല്ലായിടത്തും ഉണ്ട് ഗൈസ് ഇങ്ങനത്തെ കുറേ ആൾക്കാർ, കുറേ വൃത്തികെട്ട ആൾക്കാർ. നമ്മുടെ ചുറ്റിലുമുണ്ട് ഇങ്ങനത്തെ ആൾക്കാർ. നമുക്ക് ഒരിക്കലും അവരെ നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. മറ്റുള്ളവരുടെ സ്വകാര്യത കയറി കിടന്നിട്ട് ഇങ്ങനെ ഇമാതിരി ചൊറിച്ചിലുണ്ടാക്കുന്ന ആൾക്കാർ, ഒരാളുടെ പേഴ്സണൽ സ്പേസ് ഉണ്ടെന്നും ഒരാളുടെ സ്വകാര്യത എന്തെന്നും പോലും അറിയാത്ത കുറേ ആൾക്കാർ. ഒരാൾ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് ജീവിക്കട്ടെ. tt ഫാമിലിയിലെ ഭർത്താവായ ആ ചെക്കന് പ്രായം കുറവാണ്, മറ്റേ അവരുടെ വൈഫായിട്ടിരിക്കുന്ന ഷെമിക്ക് പ്രായം കൂടുതലാണ്, പയ്യനേക്കാളും 20 വയസ്സ് കൂടുതലാണ്. അതിനാർക്കെന്ത് ഛേദം? ഇന്ത്യൻ ഭരണഘടന നൽകുന്ന നിയമപ്രകാരം അവർക്കിവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിൽ എല്ലാ നിയമപരിരക്ഷയും അവർക്കിവിടെ ഉണ്ട്. അവരുടെ മതത്തിലും അത് അനുവദനീയമാണ്. പിന്നെ ഇവിടെ ആർക്കാണ് ഇത്ര കുത്തിക്കഴപ്പെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ കുറെ കഴപ്പ് പിടിച്ച ആൾക്കാർ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മൾ അശ്ലീല വാക്കുകൾ ഉപയോഗിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ കണ്ടു കഴിയുമ്പോൾ, സഹിയിട്ട് കഴിയുമ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കേണ്ടതായിട്ട് നിർബന്ധിതയാകുകയാണ്, അല്ലെങ്കിൽ നിർബന്ധിതരാകുകയാണ്. ഇങ്ങനെ കഴപ്പ് മൂത്ത് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇങ്ങനെ കണ്ടവന്റെ ജീവിതത്തിൽ കയറിയിട്ട് തോന്നിയാസം പറയുക, അവരെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് നിങ്ങൾ കള്ളവെടി വെച്ചപ്പോൾ പിടിച്ചതല്ലേ, നിങ്ങളെ നാട്ടുകാർ കൈയോടെ പിടിച്ച് പൊക്കിയതല്ലേ, ഇവള് വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവുമായിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോൾ നീയുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് അങ്ങനെ പൊക്കിയതല്ലേ, നീ കള്ളവെട്ടിന് പോയതല്ലേ, ഇങ്ങനെയുള്ള വൃത്തികെട്ട കമൻസാണ് കുറെ ആൾക്കാർ. നിങ്ങൾക്കൊക്കെ എന്ത് സുഖമാണ് കിട്ടുക അന്യന്റെ ജീവിതത്തിൽ കയറിയിട്ട് ഇമ്മാതിരി തന്തയില്ലാത്തരം പറഞ്ഞാൽ എന്ത് സുഖമാണ് കിട്ടുക? സത്യം പറഞ്ഞാൽ അവരിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ, വളരെ വേദനയോടുകൂടി. നമുക്ക് കുറച്ച് അതൊന്ന് കാണാം നമുക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ആവശ്യക്കൊന്നും സുഖമില്ലായിരുന്നു, പ്രായമായിരുന്നു. അപ്പോൾ ഒരു വീട് എന്റെ പേരിൽ ആക്കി തന്ന് അങ്ങനെ ഓല് മരിച്ചു പോയി. രണ്ടാളും മരിച്ചു പോയി.
രണ്ടാൾ മരിച്ചു, ഇവള് ഒറ്റക്കായി. അങ്ങനെ ഇവിടെ.
കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ച്.
പൈസയൊക്കെ കണ്ട് കല്യാണം ചെയ്തപ്പോ
പൈസ കണ്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നടക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോ അങ്ങനെ കല്യാണം കഴിച്ച ആൾക്കാരുണ്ടെങ്കിൽ ഓരോട് ചോദിച്ചാൽ മതി, ഓരെപ്പോഴോ ഡിവോഴ്സ് ആയിട്ടുണ്ടാവും. അതൊന്നും നടപടിയാണ്, കേസല്ല. പൈസ അത് ഉണ്ട് വേണം, പക്ഷെങ്കിൽ അതിലും കൂടുതൽ വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയതാണ്, അതാണ് വേണ്ടത്. അതല്ലാണ്ട് പൈസ ഉണ്ടായിട്ട് കാര്യമല്ല.
ഏതായാലും ചുരുക്കി പറ, എന്റെ പൈസയും പൊന്നും പോലെയൊന്നും കണ്ടല്ല കിട്ടിയത്.
യാ,
ഓരോരോ കമന്റ് വായിക്കുന്നത് തള്ള അത്രയും നല്ല ചെക്കൻ അടിച്ചു മാറ്റിയെന്നൊക്കെ. എന്നെ തള്ളാന്ന് വിളിക്കാം, എന്നെ തള്ളാന്ന് തന്നെ വിളിക്കുന്നേ, എന്നെ തള്ളാന്ന് വിളിക്കുന്നേനല്ല, വിളിക്കണോന്നൊരു നിലവാരം.
അടിച്ചു മാറ്റി. അതിനെ മോളെ വിളിച്ചാ പോരെ അല്ലേ? അല്ല അല്ല അല്ല, പിന്നെന്താ പ്രശ്നം? അത് എന്നെ പറയുന്നത് തന്നെ ആ അല്ല ചെക്കനെന്നൊക്കെ പറയില്ലേ, ആ ഊള ചെക്കനെന്നൊക്കെ.
അത് ഏത് നല്ല ഏത് യൂട്യൂബേഴ്സിനായാലും എങ്ങനെ നല്ലോണം നിൽക്കണം,
യൂട്യൂബേഴ്സ് എന്നില്ല, ഏത് ഫാമിലി ആയാലും ഇപ്പൊ നമ്മളുടെ നാലാൾ കാണുന്നുണ്ടെന്നേ ഉള്ളൂ. കാണാത്ത ആൾക്കാരായാലും ഇപ്പൊ അയൽവാസിയായിട്ടുള്ള ഒരാളിങ്ങനെ നടന്നു പോകും, ഇപ്പുറത്തുള്ള ആൾക്കാർ കുറ്റം പറയും.
എല്ലാവർക്കും ഉണ്ട് നല്ല വെക്കണം.
ഓക്കെ, അപ്പൊ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? വളരെ വേദനയോട് കൂടിയാണ് ആ സ്ത്രീ പറയുന്നത്. നിങ്ങൾ തള്ളേ തള്ളേ തള്ളേ, ഒരു തള്ള ഒരു ചെറിയ പയ്യനെ മയക്കി കെട്ടിയിരിക്കുന്നു, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സുകളാണ്. അപ്പൊ ആ പയ്യൻ ചോദിക്കുന്നുണ്ട്, പയ്യനാണോ നമുക്കറിയില്ല, എന്നെക്കാളും മൂത്തതാവോ ഇളയതാവോ എന്തോ ആയിക്കോട്ടെ. അപ്പൊ ചെക്കൻ ചോദിക്കുന്നുണ്ട്, തള്ളേന്നല്ല നിന്നെ എന്താ മോളേന്ന് വിളിക്കാം. അപ്പൊ അവര് പറയുന്നുണ്ട് തള്ളേന്ന് വിളിക്കുന്നതിലല്ല പ്രശ്നം, ആരുടെ കൂടെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം, എവിടെ ജീവിക്കണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. നമ്മൾ വിവാഹം ചെയ്ത് ജീവിക്കുന്നതല്ലേ, അതിൽ പ്രായം കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ ഇട്ട് അധിക്ഷേപിക്കുന്നത് എന്നാണ് അവർ വളരെ വേദനയോട് ചോദിക്കുന്നത്. ഇത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണെന്ന് അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇനി കള്ളവടി വെച്ചതാണെങ്കിലും കള്ളച്ചാറ്റ് ചെയ്തതാണെങ്കിലും ഇനി അവിഹിതത്തിൽ പിടിച്ച് പൊക്കിയിട്ടാണെങ്കിലും അവരിപ്പൊ ജീവിക്കുന്നുണ്ടല്ലോ. ഒരു 12 years ആയിട്ട് അവർ ഹസ്ബൻഡുമായിട്ട് വേർപെട്ട് നിൽക്കുകയാണല്ലോ അല്ലേ? അപ്പൊ ഹസ്ബൻഡുമായിട്ട് വേർപെട്ട് നിൽക്കുന്നവർ അവരുടെ മക്കളെ നോക്കി ജീവിച്ചു പോകുന്നു ഇത്രയും വർഷത്തിനിടയിൽ. അപ്പൊ അവർക്കൊരു കൂട്ട് വേണമെന്ന് തോന്നി, ജീവിതം കൊടുക്കാൻ ഒരാൾ തയ്യാറാവുന്നു. അങ്ങനെ അവർ വീട്ടുകാരും ഒക്കെ ആയിട്ട് ആലോചിച്ചിട്ട് അവർ വിവാഹിതരാവുന്നു. ഇനി ഇവരുടെ സ്വത്തും പണവും കണ്ടിട്ടാണ് ഈ ചെക്കൻ ഇങ്ങനെ കൂടെ കൂടിയതെന്ന് വേറെ കുറെ വേട്ടാവളിയന്മാർ പറയുന്നുണ്ട് കേട്ടോ. സ്വത്തും, അപ്പൊ അവൻ കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. സ്വത്തും പണവും ഒക്കെ മോഹിച്ചിട്ടായിരുന്നു ഇങ്ങനല്ല, അവരൊക്കെ സ്വത്തും പണവും മോഹിച്ച് കെട്ടിയവരൊക്കെ ഇപ്പോഴും ഒരുമിച്ച് ജീവിക്കുന്നുണ്ടോ നിങ്ങൾ ആദ്യം പോയി നോക്കുന്നവൻ പറയുന്നുണ്ട്. അല്ലായിരിക്കും, അവന്റെ ഇന്റൻഷൻ എന്തെന്ന് അവന് മാത്രമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ അവർക്കല്ലേ അറിയത്തുള്ളൂ. ഇത് കരക്കാരാണോ തീരുമാനിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ കുറെ കഴപ്പ് പിടിച്ച ആൾക്കാർ എന്റെ പൊന്നോ എല്ലാ സത്യം നമുക്ക് നമ്മൾ പറഞ്ഞ മടുത്തൊരു ടോപ്പിക്കാണ്, എങ്കിലും നമ്മൾ പറഞ്ഞു പോവാണ്. എന്തിനീ ആരാന്റെ ജീവിതത്തിൽ കയറി കിടന്നുകൊണ്ട് ഇമാതിരി ആരെങ്കിലും ഒരു പ്രായം കുറഞ്ഞവര് പ്രായം കൂടിയതിനെ കിട്ടിയതിനുള്ള സൂക്കേട്, ഇനി പ്രായം കൂടിയവൾക്ക് കുറഞ്ഞവനെ കിട്ടിയതിനുള്ള സൂക്കേട്, ഇവരെ സൂചിച്ച് ജീവിക്കട്ടെന്ന്, അവരെങ്ങനെ വേണ്ടി ജീവിതം ആസ്വദിക്കട്ടെന്ന്. അവർക്ക് ഒരു വരുമാനം എന്ന രീതിയിലാണ് അവർ യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ വീഡിയോസ് ചെയ്യുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അവർ ജീവിക്കട്ടെന്ന്. ഇവിടെ ആർക്കെന്ത് ഇങ്ങനെ കിടന്ന് ഇത്ര കഴപ്പ് മൂക്കുന്നവരൊക്കെ സ്വന്തമായിട്ട് വീഡിയോ ചെയ്ത് കാശുണ്ടാക്കുന്നത് അത്രേ ഉള്ളന്നേ കാര്യം. പൈസയ്ക്ക് പൈസ തന്നെ വേണമെന്നേ ജീവിക്കാൻ വേണ്ടി. അവർ വീഡിയോസ് ചെയ്ത് റീച്ചായി നാലാൾ അറിയുന്ന ഒരു ലെവലിലേക്ക് എത്തി അവർക്കൊരു വരുമാനമുണ്ട്, അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്ന കാണുമ്പോൾ കുറെ പേർക്ക് ഇങ്ങനെ കടിയാണ്. സത്യമാണ് ഞാൻ പറയുന്നത്, സത്യസന്ധമായ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവര് എന്തിനാണ് നമ്മൾ അവർ വെറുതെ വിടുന്നേ, അവർ ജീവിക്കട്ടെ, അവർ വീഡിയോസ് ചെയ്തോ എന്ത് കാണിച്ചിട്ടെങ്കിലും അവർ ജീവിക്കട്ടെ. അവരുടെ വീട്ടുകാർക്കും പിന്നെ ബന്ധുക്കൾക്കും ഇല്ലാത്ത പ്രശ്നം, ഇനി വീട്ടുകാരെ ബന്ധുക്കളെ മാറ്റി നിർത്തിയാൽ അവർക്കില്ലാത്ത പ്രശ്നം ഇവിടെ ആർക്കും വേണ്ട. അതവർ പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും വീണ്ടും അവരെ ഉപദ്രവിക്കുന്ന ഒരുതരം മാനസിക രോഗികളാണ് കേട്ടോ. മാനസിക രോഗികളാണ് അവരുടെ സ്വകാര്യത്തെ കയറി ചെന്ന് ചൊറിയാൻ പോകുന്നത്. അപ്പൊ സത്യം പറഞ്ഞ ttfamilyയുടെ ഈ വിഷയത്തിൽ എനിക്കിങ്ങനെയാണ്, എനിക്കിതേ പറയാൻ കഴിയൂ. സത്യമായിട്ട് ഞാൻ പറയും, എനിക്കിതേ പറയാൻ കഴിയൂ.
ഇനിയും ഇങ്ങനെ കടി മുക്കുന്നവർ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുകയല്ല, അതെന്ത് ചെയ്യാൻ? സത്യം പറഞ്ഞാൽ ttfamily video കാണുമെന്നൊന്നും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വരുന്ന കമന്റ്സിനും കാര്യങ്ങൾക്കൊന്നും നിങ്ങളിങ്ങനെ എപ്പോഴും റിയാക്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം സമൂഹത്തെ തിരുത്താൻ നമുക്ക് പറ്റത്തില്ല. 1000 കുടത്തിന്റെ വാ മൂടി കിട്ടിയാലും മനുഷ്യന്റെ വാ അടച്ചു കെട്ടാൻ വലിയ പാടാണ്. സോ നിങ്ങളത് just ignore and just move, do videos. എനിക്കിതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ വീഡിയോസ് ചെയ്യുക, നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, നിങ്ങൾ ജീവിക്കുക, ജീവിതം എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ കാര്യം. ബാക്കിയുള്ളതിനോടൊക്കെ പോവാൻ പറയും. അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ടി ടി ഫാമിലിക്ക് ഉണ്ടായ ഒരു സംഭവം ഇതിന് മുമ്പും ചെയ്തതാണ്. അപ്പൊ എനിക്കിത് കണ്ടപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് അവർ വീണ്ടും വീണ്ടും വേദനയോടുകൂടി ഇതിങ്ങനെ സംസാരിക്കുമ്പോഴേ എനിക്കതൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അപ്പൊ കടിമൂത്ത ആൾക്കാർ അങ്ങോട്ട് മാറിയിരിക്കുക, അല്ലാത്ത ആൾക്കാർ അവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രയുള്ള കാര്യം കേസ്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.